ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ Mahalakshmiയോട് ഇത്രത്തോളം ക്രൂരത ചെയ്ത കരുണയെ എങ്ങനെയെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മാർക്കോ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ നമ്മുടെ Mahalakshmiയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് കരുണയെ ഒന്ന് കാണാൻ കഴിയുമോ? അപ്പോൾ Mahalakshmi പറയുന്നുണ്ട്, കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അവളെ നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നീ എങ്ങനെയാണ് അവളെ അന്വേഷിച്ച് പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട്, നിങ്ങൾ അവളുടെ ഫോട്ടോ എൻ്റെ വാട്സപ്പിലോട്ട് അയച്ചേക്ക്, ഞാൻ അതുവഴി അവളെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ മാർക്കോ എന്നൊക്കെ ചോദിക്കുമ്പോൾ Mahalakshmiയോട് മാർക്കോ പറയുന്നുണ്ട്, എനിക്കൊരു പാഠം പഠിപ്പിക്കണം അവളെ, അവൾ ഇങ്ങനെ അങ്ങ് നിന്നാൽ പോരാ എന്നൊക്കെ മാർക്കണ്ഡേയൻ പറയുന്നുണ്ട് Mahalakshmiയോടാണെങ്കിൽ. അങ്ങനെ കരുണയുടെ ഫോട്ടോയുമായി മാർക്കോ പോകുന്ന വഴി തന്നെ പ്രതാപനെയും കണ്ടുമുട്ടുന്നുണ്ട്. പ്രതാപൻ്റെ കൂടെ അതേ ഫോട്ടോയിൽ കാണുന്ന കരുണയും കണ്ടുമുട്ടുന്നുണ്ട്. അപ്പം മാർക്കോ ആണെങ്കിൽ ആകെ മൊത്തം അമ്പരന്ന് നിൽക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൻ്റെ അച്ഛൻ്റെ മകൾ തന്നെയാണോ കരുണ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി Mahalakshmiയോട് ഒന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട് മാർക്കണ്ഡേയനാണെങ്കിൽ. Mahalakshmi പറയുന്നുണ്ട്, അതെ, അത് അയാളുടെ മകൾ തന്നെയാണ്, അയാളേറെ സ്നേഹിക്കുന്ന അയാളുടെ ഒറ്റൊരു മകളായ കരുണ എന്നൊക്കെ പറയുമ്പോൾ മാർക്കോയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തൻ്റെ അനുജത്തിയാണ് ആ നിൽക്കുന്നത് തൻ്റെ അച്ഛൻ്റെ കൂടെ എന്നുള്ള കാര്യം മാർക്കണ്ഡേയന് മനസ്സിലാവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ Mahalakshmiയുടെ ദൗത്യം പൂർത്തിയാക്കാത്ത മാർക്കോ തിരിച്ച് Mahalakshmiയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് Mahalakshmi ക്ഷമിക്കണം, ഇത്രയും കാലം ഞാൻ നിങ്ങളെയൊക്കെ പറ്റിക്കായിരുന്നു, ഞാൻ അനാഥനൊന്നുമല്ല, എനിക്ക് ഒരച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, അമ്മ മരിച്ചിട്ട് ഇന്നേക്ക് 7 വർഷമായി, എന്നാൽ എൻ്റെ അച്ഛൻ ഇവിടെ തന്നെ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അച്ഛനെ തേടിയാണ് ഞാൻ ഈ നാട്ടിലെത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട് Mahalakshmiയോട് മാർക്കോ ആണെങ്കിൽ. Mahalakshmi എന്താടാ നീ പറയുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്ത് പറ്റി എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആൾ തന്നെയാണ് എൻ്റെ അച്ഛൻ പ്രതാപൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകെ മൊത്തം എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അവിടെ മഞ്ജു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു ഒക്കെ ഭയങ്കരമായിട്ട് ഞെട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് എന്തൊക്കെയാ പറയുന്നത് എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും മാർക്കോയോട് ചോദിക്കുന്നുണ്ട്. മാർക്കോ പറയുന്നുണ്ട് നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന Mahalakshmiയും ആ നിൽക്കുന്ന കരുണയൊക്കെ എൻ്റെ അനുജത്തിമാരാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളൊരിക്കലും ദ്രോഹിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം, അവളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പോയത്, പക്ഷേ സത്യം അറിഞ്ഞതോടെ എനിക്ക് അവളെ ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ അവിടുന്ന് ഇറങ്ങുന്ന മാർക്കോയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷമാണെങ്കിൽ മഞ്ജുവിനോട് കാര്യങ്ങൾ ഒന്നും കൂടെ പറയുന്നുണ്ട്. മഞ്ജു ചോദിക്കുന്നുണ്ട്, എന്തിനാ മാർക്കോ വിഷമിക്കുന്നത്, നിനക്ക് ഞാനില്ലേ എന്ന് ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ മഞ്ജു ആണെങ്കിൽ. തൻ്റെ ഭർത്താവിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ മഞ്ജു. അങ്ങനെ മാർക്കോയ്ക്ക് മഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ മാർക്കോ പറയുന്നുണ്ട് നടന്ന കാര്യങ്ങളെല്ലാം കുറിച്ച്. അങ്ങനെ Mahalakshmi കണ്ണനുമാണെങ്കിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, എന്തൊക്കെയായിരിക്കും മാർക്കോ പറയുന്നത്, നമ്മളറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്തായാലും അവനോട് നമുക്കെല്ലാം ചോദിച്ചറിയണം, അവനെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല കണ്ണേട്ടാന്നൊക്കെ Mahalakshmi പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഇനി ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. ബൈ.